ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavis lifestyle lab. അപ്പോൾ നമ്മുടെ dark circle challenge day three. ഇന്നലെ സൺഡേ ആയതാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. സൺഡേ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് സൺഡേ വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഇന്ന് നമുക്ക് ഡേ ത്രീ. എല്ലാവരും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്താലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഈ ഏഴ് ദിവസം ആകുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് ഒരു ഡിഫറൻസ് അറിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഇത് തന്നെ തിരിച്ച് വീണ്ടും കണ്ടിന്യൂ ചെയ്യണം, എന്നാലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പ്രത്യേകിച്ചും dark circle എന്നൊക്കെ പറയുന്നത് നമ്മൾ നല്ല പോലെ കെയർ കൊടുത്താൽ മാത്രമേ അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നല്ല പോലെ വെള്ളം കുടിക്കുന്ന കാര്യത്തിലും ഒരു മടിയും വിചാരിക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നത് ലൈക്ക് ചെയ്യുമ്പോഴല്ലേ, അപ്പോഴല്ലേ എനിക്ക് അടുത്തടുത്ത വീഡിയോസ് ഇടാനായിട്ടൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആ ലൈക്ക് ബട്ടണിൽ ചുമ്മാ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളും. ഓക്കെ, ഒന്ന് ജസ്റ്റ് നമ്മൾ എന്തിനാണ് ഇതുപോലെ ഓയിൽ വെച്ച് മസാജ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെ ഓയിൽ വെച്ച് മസാജ് ചെയ്യുന്ന സമയത്ത് ആ സ്കിന്നിൽ നല്ല പോലെ ഒരു ഇലാസ്റ്റിസിറ്റി കിട്ടും. സ്കിൻ ഇങ്ങനെ വലിയത്തില്ല. നമ്മൾ റഫായിട്ടുള്ള സ്കിന്നിൽ ചെയ്യുന്ന സമയത്ത് സ്കിന്നിന് ഒരു വലിച്ചിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നെയ്യ്, അത് മാത്രമല്ല നെയ്യ് നമുക്ക് നല്ലൊരു മോയ്സ്ചർ മോയ്സ്ചർ കൊടുക്കും. സ്കിന്നിന് ചുറ്റുമുള്ള കറുപ്പ് ഇട്ടുകൊണ്ട് കിടക്കുമല്ലേ പിന്നെ, അപ്പോൾ സ്കിന്നിന് ചുറ്റുമുള്ള കറുപ്പ് മാർക്കൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നെയ്യ് വെച്ച് മസാജ് ചെയ്തു. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ മസാജ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഞ്ചിങ്. നമ്മുടെ ഈ ഒരു സ്കിന്നുണ്ടല്ലോ, ഇവിടുത്തെ ഈ ഒരു സ്കിന്ന് നമ്മൾ ഫസ്റ്റ് ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് പിഞ്ച് ചെയ്യുക. ഇവിടെ വരെ കോർണർ വരെ പിഞ്ച് ചെയ്യുക. ചെറിയ പിഞ്ചിങ്, വലിയ പിഞ്ചിങ് അല്ല, ഒത്തിരി ഡീപ്പ് പിഞ്ചിങ് അല്ല. കണ്ണ് ജസ്റ്റ് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു വൺ വൺ എന്ന് പറയുമ്പം ഇത് ഫുള്ളായിട്ട് വൺ വൺ. ഓക്കെ, then നല്ല പിഞ്ചിങ് ടു, നല്ല പിഞ്ചിങ് ത്രീ. ഇതുപോലെ ഒരു ട്വൻറ്റി കൗണ്ട്സ് നിങ്ങൾ നല്ല പോലെ പിഞ്ച് ചെയ്ത് കൊടുക്കണം. അകത്ത് പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യല്ലേ, നല്ല സോഫ്റ്റ് പിഞ്ചസ്, നല്ല പിഞ്ചസ് പിഞ്ച് കൊടുക്കുക. കണ്ണു ചുറ്റും നമ്മൾ ഒരുപാട് മസാജസ് ഒന്നും ചെയ്യേണ്ട. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ടൊരു മൂന്ന് നാല് സ്റ്റെപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ സ്റ്റെപ്പ് മാത്രം ഫോളോ ചെയ്ത് പോയാൽ മതി കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ എക്സ്ട്രാ ചെയ്യേണ്ട. ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം എക്സ്ട്രാ ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ ഒന്ന് മസാജ് കൊടുക്കാം. അടുത്തത് നമ്മുടെ ഈ കൈ തള്ളവിരൽ ഇവിടെ വെക്കുക, ഈ തള്ളവിരൽ ഇവിടെ വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ചൂണ്ടുവിരലിന്റെ മുടി ഭാഗം ഉണ്ടല്ലോ, ഇവിടുന്ന് ദേ ഇതുപോലെ സൈഡിലേക്ക് മസാജ് ചെയ്യണം. ഇവിടുന്ന് ഇങ്ങനെ സൈഡിലേക്ക് മസാജ് ചെയ്യുക. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ വലിച്ച് ഇതേപോലെ വൺ ടു ത്രീ four five. എൻ്റെ കിളിയുണ്ടോ? ഞാൻ ഓരോന്ന് പ്രാവശ്യം എണ്ണുമ്പോഴും അത് എൻ്റെ കൂടെ എണ്ണുന്നത്. Seven eight nine ten. അപ്പോൾ ടെൻ കൗണ്ട്സ് നമ്മൾ നല്ലപോലെ, ഞാൻ ടെൻ കൗണ്ട്സ് ചെയ്തോളൂ, നിങ്ങളൊരു ട്വൻറ്റി കൗണ്ട്സ് പതുക്കെ നമ്മൾ ചൂണ്ടുവിരലിൻ്റെ ഈ ഒരു ഭാഗം വെച്ച് പതുക്കെ ഇതേപോലെ സൈഡിലേക്ക് മസാജ് കൊടുക്കണം. ഓക്കെ, അത് രണ്ടാമത്തെ സ്റ്റെപ്പ്. അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പിരികത്തിന്റെ അടിഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇവിടെ ഒരു മർമ്മ ഭാഗമാണ്, അവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് കൊടുക്കുക. കൈ ദേ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് മൂക്കിന്റെ ഈ ഒരു സെന്റർ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ സൈഡിലേക്ക് പ്രസ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുക, കൈ ഇവിടെ വെച്ച് വെക്കുക, ഇവിടെ ഭാഗം മുകളിലേക്ക് ഉയർത്തുക, ഇവിടുന്ന് ഇങ്ങനെ സൈഡിലേക്ക്. Okay, one two three four five six seven eight nine ten. Okay, ഇതുപോലെ ഒരു ത്രീ കൗണ്ട്സ് ചെയ്യണം. ഇപ്പം ഞാൻ ഒരു ടെൻ കൗണ്ട്സ് ചെയ്ത് അഗെയിൻ ഒരു ടെൻ കൗണ്ട്സ് ചെയ്യണം, വീണ്ടും ഒരു ടെൻ കൗണ്ട്സ് ചെയ്യണം. അതുപോലെ തന്നെ ഈ സൈഡും കൈ ഇങ്ങനെ അടിയിൽ വെക്കുക, ഇതേപോലെ വെച്ച് നല്ല മുകളിലേക്ക് പ്രസ് ചെയ്യുക, ഈ കൈ രണ്ടും ഇങ്ങനെ അകത്തേക്ക് പ്രസ് ചെയ്യുക. Then one two three four five six seven eight nine ten. കണ്ടോ, ടെൻ കൗണ്ട്സ് ഇവിടെയും മസാജ് ചെയ്യുക. അതുപോലെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ അങ്ങനെ ചെയ്യും തോറും ഇവിടുത്തെ മസിൽസ് നല്ല ടൈറ്റായിട്ട് നമുക്ക് ഇവിടുത്തെ ആ ഒരു തൂങ്ങ, ഏയ് ചുമ്മാ ഇരിടാ, ആ തൂങ്ങുന്നതൊക്കെ നമുക്ക് മാറി നല്ല ടൈറ്റ് ആവും. ഓക്കെ, അടുത്ത മസാജ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വിരൽ ഇവിടെ വെക്കുക, ഈ വിരൽ ഇവിടെ വെക്കുക, ജസ്റ്റ് ഒരു പ്രഷർ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ലോവർ ഐലിഡ് നല്ല ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ചുരുക്കണം. ഇതുപോലെ വെക്കുക. Then ഇങ്ങനെ ചുരുക്കുക. One two three four five six seven eight nine ten. Okay, twenty counts ചെയ്യണം. ടെൻ കൗണ്ട്സ് അല്ല, ട്വന്റി കൗണ്ട്സ്. നമുക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പ്രഷർ ഫീലിങ്സ് ഉണ്ടാവണം. നിങ്ങളൊരു കണ്ണാടിയുടെ മുമ്പിൽ കണ്ണാടി നോക്കി ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പൊ കുറച്ചും കൂടി നിങ്ങൾക്ക് ആ ഒരു കാണാൻ പറ്റും എങ്ങനെയാണ് ചെയ്യുന്നത്, കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ എപ്പോഴും ഒരു കണ്ണാടിയുടെ മുമ്പിൽ ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അടുത്തത് ദേ ഇങ്ങനെ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് താഴേക്ക് പ്രസ് ചെയ്യുക. ഇങ്ങനെ പിടിച്ച് വലിച്ച് താഴേക്കൊന്നും പ്രസ് ചെയ്യരുത്. ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് താഴേക്ക് പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ കൈ വെച്ച് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യുക. ഇങ്ങനെ ഈ ഭാഗം മുകളിലേക്ക് മസാജ് ചെയ്യുക കേട്ടോ. കണ്ണടച്ച് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് മസാജ് കൊടുക്കുക. നമ്മുടെ ആ ഒരു കുഴി ഭാഗം മുകളിലേക്ക് ഇതേപോലെ മസാജ് ചെയ്യണം. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് വലിക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യണം.
എന്നെ പോലെ കുഴിങ്കണ്ണൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് മസാജ് ചെയ്യുമ്പോൾ കൈ കുഴിയിലോട്ട് ഇറങ്ങുന്നത് പോലെ തോന്നും. നല്ലപോലെ ഇതുപോലെ മുകളിലേക്ക് മസാജ് കൊടുക്കുക. ഓക്കെ, ഒരു ടെൻ കൗണ്ട്സ് ഇവിടെ ചെയ്യുക, then ഒരു ടെൻ കൗണ്ട്സ് ഇവിടെ ചെയ്യുക, വീണ്ടും ഒരു ടെൻ കൗണ്ട്സ് ഇവിടെ, വീണ്ടും ഒരു ടെൻ കൗണ്ട്സ് ഇവിടെ, അങ്ങനെ മാറി മാറി ഒരു ടെൻ ടു ട്വൻറ്റി കൗണ്ട്സ് രണ്ട് കണ്ണും മാറി മാറി ചെയ്യാം. ഓക്കെ, പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇന്നലെ രണ്ടാം സെക്കൻഡ് ഡേ ചെയ്തില്ലേ, ആ ഒരു മസാജ് ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം. അതായത് നമ്മുടെ എല്ലിൽ നിന്ന് ഇതുപോലെ ആ ഫ്ലൂയിഡ് ഇങ്ങനെ അകത്തേക്ക്, ഇവിടെ നിന്ന് ഫ്ലൂയിഡ് ഇങ്ങനെ അകത്തേക്ക് അകത്തേക്ക് മസാജ് കൊടുക്കണം. രണ്ട് കൈ വെച്ചിട്ട് രണ്ട് എല്ലിൻ്റെ അടുത്തുനിന്നും ഇതേപോലെ അകത്തേക്ക് മസാജ് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെ അകത്തേക്ക് അകത്തേക്ക് മസാജ് ചെയ്യുക. ഒരു ട്വൻറ്റി ടു തേർട്ടി കൗണ്ട്സ് ചെയ്യുക. അത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ കണ്ണിന് ചുറ്റും ഒരു ക്ലോക്ക് വൈസ് ട്വൻറ്റി ടൈംസ്, ഒരു anti clock wise twenty times ഇട്ട് കണ്ണിന് പിടിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. നിങ്ങളുടെ കണ്ണിലിടുന്ന മാസ്ക് ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഇട്ടുകൊണ്ട് കിടക്കുന്ന മാസ്ക് ഉണ്ടല്ലോ, കൂളിംഗ് എഫക്റ്റ് ഉള്ള മാസ്ക് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും, ജെൽ ടൈപ്പിലുള്ളതൊക്കെ. അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിലിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ്, നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഫസ്റ്റും സെക്കൻഡും ഡേയും കണ്ട് ഫോളോ ചെയ്ത് തേർഡ് ഡേയിലേക്ക് വരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ ആരും മറന്നില്ലല്ലോ, ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.